പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് പാലിയേറ്റീവ് കെയർ ദിനം അഥവാ സാന്ത്വന പരിചരണ ദിനം. ഒരു കഥ കേൾക്കൂ, സ്നേഹസാന്ത്വനം. ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. മുത്തശ്ശിക്ക് നല്ല ശ്രദ്ധയും സ്നേഹവും കൊടുക്കുക, പരിചരണം ഉറപ്പാക്കുക, ഡോക്ടർ വനരാജ് മുയലുകളോട് പറഞ്ഞു. കാട്ടിലെ ഏറ്റവും പ്രായമേറിയ മുത്തശ്ശി മുയലിന് പലവിധ രോഗങ്ങളുണ്ട്. മരുന്നുകൾ പ്രതികരിക്കാതായിട്ട് ദിവസങ്ങളായി. മുത്തശ്ശിയെ നഗരത്തിലെ ആശുപത്രിയിൽ കൊണ്ടുപോയാലോ? കൃത്യമായ പരിചരണവും ചികിത്സയും ലഭിക്കില്ലേ? ലല്ലു മുയൽ ചോദിച്ചു. ഈ രോഗത്തിന് ചികിത്സയില്ല. ക്രമേണ ശാന്തമായി മുത്തശ്ശി ഈ ലോകത്തോട് വിട പറയും. അതുവരെ ഒട്ടും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഡോക്ടർ പറഞ്ഞത് അവർക്ക് ബോധ്യമായി. കൂട്ടത്തിൽ മിടുക്കിയായ ചിന്നുമുയൽ പറഞ്ഞു, ഇപ്പോൾ എല്ലായിടത്തും പാലിയേറ്റീവ് കെയറുണ്ട്. പാലിയേറ്റീവോ? അതെന്താണ്? മുത്തശ്ശൻ ചോദിച്ചു. മുത്തശ്ശ, ഗുരുതരമായ രോഗബാധിതരായവർക്കുള്ള പ്രത്യേക വൈദ്യപരിചരണമാണ് പാലിയേറ്റീവ് കെയർ അഥവാ സാന്ത്വന പരിചരണം. ഇത്തരത്തിലുള്ള പരിചരണം രോഗത്തിൻ്റെ ലക്ഷണങ്ങളിൽ നിന്നും സമ്മർദ്ദത്തിൽ നിന്നും ആശ്വാസം നൽകുന്നു. രോഗിയുടെ കുടുംബത്തിൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതിന് പ്രത്യേക പരിശീലനം നേടിയവരുണ്ട്. അവരുടെ സഹായമുണ്ടെങ്കിൽ എളുപ്പമാണ്. മറ്റുള്ളവർക്കും കാര്യം മനസ്സിലായി. അവർ മുത്തശ്ശി മുയലിനെ പരിചരിക്കാനായി പ്രത്യേക പരിശീലനം നേടിയ ചിഞ്ചുമാനിനെ വരുത്തി. അരയന്ന തൂവൽ ഉപയോഗിച്ചുണ്ടാക്കിയ മെത്തയിൽ മുത്തശ്ശിയെ കിടത്തി. സമാധാനമായി മുത്തശ്ശി ഉറങ്ങുന്ന നേരത്ത് ചിഞ്ചു ഒഴികെ ആരും അടുത്തു പോകില്ല. സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ മക്കളും പേരക്കുട്ടികളും ചുറ്റും വന്ന് വിശേഷങ്ങൾ ചോദിക്കും, കാട്ടുവിശേഷങ്ങൾ പങ്കുവയ്ക്കും, ഇഷ്ടഗാനങ്ങൾ കേൾപ്പിക്കും, ഇഷ്ടഭക്ഷണം ലഘുവായ രൂപത്തിൽ കൊടുക്കും. അങ്ങനെ സമാധാനമായ പരിചരണം ശ്രദ്ധയോടെ ചിഞ്ചു നേഴ്സ് നടത്തിയപ്പോൾ മുത്തശ്ശി കൂടുതൽ ഉഷാറായി. മുത്തശ്ശൻ പറഞ്ഞു, ചിഞ്ചു മിടുക്കി തന്നെ. മുത്തശ്ശിക്ക് അവൾ രാജകീയമായ പരിചരണമാണ് കൊടുക്കുന്നത്. അത് ഞങ്ങളുടെ കടമയാണ് മുത്തശ്ശ. പ്രായാധിക്യവും രോഗവും കൊണ്ട് വലയുന്നവർക്ക് സമാശ്വാസം നൽകുക, പരമാവധി സ്നേഹിക്കുക, അതാണ് ലക്ഷ്യം. മുത്തശ്ശൻ അത് കേട്ട് പുഞ്ചിരിയോട് പറഞ്ഞു, ഈ കുടുംബത്തിലുള്ളവരുടെ പുണ്യമാണ് മോളെപ്പോലെ സ്നേഹമുള്ള ഒരുവളെ കിട്ടിയത്. പലയിടത്തും കുടുംബാംഗങ്ങൾ കിടപ്പ് രോഗികളെ അവഗണിച്ച് സ്വന്തം കാര്യം നോക്കിപ്പോകുന്ന ഇക്കാലത്ത് അവരുടെ കണ്ണീരിൻ്റെ വില ഈ പ്രായത്തിലാവും നേരിടേണ്ടി വരിക. അതാരും ചിന്തിക്കുന്നില്ല. അക്കാര്യത്തിൽ മുത്തശ്ശി ഭാഗ്യവതിയാണ്. ചിഞ്ചു പറഞ്ഞത് കേട്ടപ്പോൾ മുത്തശ്ശിയുടെ ചുണ്ടിലും നേരിയ പുഞ്ചിരി വിടർന്നു.